Minnoos Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചോറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അധിക പേർക്കും വിറക് കത്തിച്ച് അടുപ്പത്ത് ചോറുണ്ടാക്കാൻ അറിയില്ലല്ലോ. അപ്പം നമ്മളിന്ന് ചോറ് അടുപ്പത്ത് ഉണ്ടാക്കേണ്ടതാണ് കേട്ടോ കാണിക്കേണ്ടത്. അതറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു മൺകലത്തിലാണ് ചോറുണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ ചെറിയൊരു മൺകലമുണ്ട്. അപ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കത്തിച്ച് കൊടുക്കുക, അതൊന്ന് അടച്ച് കൊടുക്കുക. ഇപ്പോഴത്തെ കുട്ടികൾക്ക് കുക്കറിൽ അതേപോലെ റൈസ് കുക്കറിലൊക്കെ നല്ല ചോറുണ്ടാക്കാൻ അറിയാം. അതുപോലെ നെയ്ച്ചോറ് ബിരിയാണിയൊക്കെ അറിയും. സാധാ ചോറുണ്ടാക്കാൻ അറിയില്ലല്ലോ. അപ്പോൾ അതാണ് കേട്ടോ കാണിക്കേണ്ടത്. ആദ്യം തന്നെ കടലാസ് കത്തിച്ചങ്ങാണ്ട് അടുപ്പ് ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ ഓലക്കൊടി ഉണ്ടല്ലോ, അതും വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കത്തി പിടിക്കും. അപ്പോൾ നമ്മൾ ചിലവിൽ അടുപ്പിൽ മണ്ണെണ്ണയൊക്കെ ഒഴിക്കും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഓലക്കൊടി വെച്ച് കൊടുത്തതിന് ശേഷം വിറകിൻ്റെ കൊള്ളിയും വെച്ചിട്ടുണ്ട് കേട്ടോ. കൂടെ ചകിരിയും വെച്ച് കൊടുക്കുക. പെട്ടെന്ന് കത്തി പിടിച്ച് കിട്ടും, നല്ല കനലായി കിട്ടും ചെയ്യും. അപ്പോൾ അതാ റെഡി ആയിട്ടുണ്ട്. തീയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഉഷാറായി വിറകും കൊള്ളിയൊക്കെ കത്തിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കണ്ണി ഉണ്ടാവുമല്ലോ, അവിടെ ഒരു ചട്ടിയിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറൊരു അടുപ്പും കൂടി ഉണ്ട് കേട്ടോ. രണ്ടടുപ്പാണല്ലോ. അപ്പോൾ ഈ അടുപ്പത്താണ് ഞാൻ അധികം ചോറുണ്ടാക്കൽ. ഈ അടുപ്പ് കുറച്ച് ചെറുതാണ് കേട്ടോ. തേങ്ങ ചിരവ ചിരട്ട അടുപ്പ് ഇട്ട് കൊടുക്കലാണ്. പിന്നെ കൂടുതലുണ്ടാകുമ്പോൾ പിന്നെ ചാക്കൊക്കെ വാരിയിട്ട് കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ചിരവിങ്ങാണ്ട് മാറ്റി കൊടുക്കുമല്ലോ. അപ്പോൾ അടുപ്പൊക്കെയാണ് ഇട്ട് കൊടുക്കാറ്. അപ്പോൾ അതാ വെള്ളം തിളച്ചിട്ടുണ്ട്, അരി ഇട്ട് കൊടുക്കുക. അരി ഇട്ട് കൊടുക്കുമ്പോൾ വെള്ളം നല്ലതുപോലെ തിളച്ച് കിട്ടണം കേട്ടോ. അപ്പോഴാണ് പെട്ടെന്ന് നമ്മളെ ചോറ് തിളച്ച് കിട്ടുള്ളൂ. അപ്പോൾ അതാ ഞാനിവിടെ രണ്ട് കപ്പ് റേഷൻ അരിയാണ് എടുത്തിട്ടുള്ളത്. നമ്മളെ വീട്ടിൽ എത്ര ആളുള്ളത് അപ്പോൾ അതിനനുസരിച്ച് അരി എടുത്താൽ മതി കേട്ടോ. അരി മൂന്നാല് വട്ടം കഴുകിയെടുത്തതിന് ശേഷം ചുടുവെള്ളം കൊണ്ട് വീണ്ടും ഒന്ന് കഴുകി കൊടുക്കണം കേട്ടോ. പിന്നെ അതാ ഞാൻ വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. മൺചട്ടി ചോറുണ്ടാക്കുമ്പോൾ ചിരട്ടക്കൈയിലാണ് നല്ലത്, അല്ലെങ്കിൽ ചട്ടി പെട്ടെന്ന് പൊട്ടിപ്പോവും. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്തങ്ങാണ്ട് അടച്ച് കൊടുക്കാം. ഇത് വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് മറ്റുള്ള ജോലികൾ ചെയ്യാം. അരമണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ ചോറ് വെന്ത് കിട്ടും, റേഷൻ അരി ആയതുകൊണ്ട്. ആ സമയം കൊണ്ട് തന്നെ തിരുമ്പൽ വാഷിംഗ് മെഷീനിൽ കഴിച്ചിട്ടുണ്ട്. ഇത് ഉണക്കിയെടുക്കാൻ അയലിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പുറത്ത് കൊണ്ടുപോയി വെയിലുണ്ട്, അയലിടാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ തിരുമ്പലും തോരടലൊക്കെ കൈ വെന്തിട്ടുണ്ടോ നോക്കാം.
ആയിട്ടില്ല കേട്ടോ, ഒന്നും കൂടി വേവാണ്ട്. അടുപ്പത്താണ് വിചാരിച്ച് കൂടുതൽ കത്തിക്കേണ്ട, തിളച്ചതിൻ്റെ ശേഷം തീ കുറച്ച് കൊടുക്കുക. ആ സമയം കൊണ്ട് ഞാനിതവിടെ പപ്പായ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് ചെറിയ പപ്പായേന്. ഇതിന് ഞങ്ങളിവിടെ കർമ്മത്തിന്നും പറയും കേട്ടോ. തൊലി മാറ്റി കട്ട് ചെയ്തെടുക്കുക. അപ്പം അതിൻ്റെ പാല് പോവാനൊന്ന് കത്തി വെച്ചിങ്ങോട്ട് ഇങ്ങനെ ചെറിയ ഹോൾസാക്കി കൊടുക്കാം. കത്തി വെച്ച് ഇങ്ങനെ കുത്തുമ്പോൾ ഇതിനൊരു പാലുണ്ടാവും കേട്ടോ. അത് കണ്ടോ, ഇങ്ങനെ നമ്മൾ കൊത്തി കൊടുക്കുമ്പോൾ ഇതിനൊരു പാലിങ്ങനെ വരും. ആ പാല് കളഞ്ഞതിന് ശേഷം നമുക്കിത് ക്ലീനാക്കി തൊലി മാറ്റിയെടുക്കാം. കണ്ടോ, ചോറ് വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് ഊറ്റിയെടുക്കുക. അപ്പം ഞാനിവിടെ ചോറ് വാർക്കലല്ല, ഊറ്റിയെടുക്കലാണ് കേട്ടോ. കുട്ടക്കയിൽ വെച്ചും കൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അടുപ്പത്തുനിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. മാറ്റി വെച്ചിട്ടാണ് ചോറ് ഊറ്റിയെടുക്കേണ്ടത്. സാധാ ചോറാണ്, ഇത് സ്കിപ്പ് ചെയ്ത് പോവരുത്, ഫുള്ളായിട്ട് വീഡിയോ കാണണം. കുറച്ച് ലെങ്ത്ത് കൂടിയിട്ടുണ്ട്. അപ്പം നിങ്ങളെന്തായാലും ഫുള്ളായി കണ്ട് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയറും ചെയ്യുക. പിന്നെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. കുക്കറിൽ, റൈസ് കുക്കറിലൊക്കെ നമ്മൾ ചോറ് വെക്കുമല്ലോ, അതിലേറെയൊക്കെ നല്ല ചോറ് നമ്മൾ അടുപ്പത്ത് വെച്ചുണ്ടാക്കുമ്പോഴാണ് കേട്ടോ. അത് വേറൊരു ടേസ്റ്റ് തന്നെ നമ്മൾ അടുപ്പത്ത് വെച്ച് ഊറ്റി ചോറുണ്ടാക്കുമ്പോൾ. അപ്പോൾ അത് നമ്മളെ ചോറ് റെഡി ആയിട്ടുണ്ട്. ചോറ് ഊറ്റി കഴിഞ്ഞതിൻ്റെ ശേഷം അടുപ്പിൽ നല്ല കണലുള്ളതുകൊണ്ട് അടുപ്പിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്, ചൂടുവെള്ളം കുടിക്കാൻ. കഞ്ഞിവെള്ളം കുടിക്കേണ്ടവർക്ക് കഞ്ഞിവെള്ളം കുടിക്കാം. അപ്പം ഞാൻ ഈ മൺചട്ടിയിൽ വെച്ചിട്ടുണ്ടത് നമുക്ക് മോറാൻ എളുപ്പമാണ് കേട്ടോ. മൺചട്ടി ആകുമ്പോൾ പെട്ടെന്ന് കഴുകിയെടുക്കാൻ പറ്റും. ചോറ് വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് നമ്മളെ പപ്പായ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. കുക്കറിലിട്ട് കൊടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ഒന്ന് ചെനച്ചിട്ടുണ്ട്, കളറൊക്കെ മാറിയിട്ടുണ്ട്. കൂടുതലൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഉപ്പേരി. അപ്പോൾ അതാ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. രണ്ട് പച്ചമുളക്, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കുക്കർ കൊണ്ട് തന്നെ ഒന്നിങ്ങനെ കുലുക്കി കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, ഒറ്റ വിസിലിന് തന്നെ വെന്ത് കിട്ടും. വെന്ത് കിട്ടുമ്പോൾ കുറച്ചതിൽ വെള്ളമായി വരും കേട്ടോ. പപ്പായ കുക്കറിൽ വെച്ച് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് തൂമിച്ചെടുക്കണം. അപ്പോൾ അതാ ഞാനിവിടെ രണ്ട് വറ്റൽമുളക്, രണ്ട് തണ്ട് കറിവേപ്പില, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരല്പം കൂടി വെള്ളമായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളിതിൽ പപ്പായയിൽ വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇത് കണ്ടോ, വെള്ളം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വെള്ളം ഒന്ന് വറ്റി കിട്ടണം. വെള്ളമൊക്കെ ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ വറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെ നമ്മളെ പപ്പായ ഉപ്പേരി എന്നും പറയട്ടോ റെഡിയായി വന്നിട്ടുണ്ട്. ചോറും പപ്പായ വെച്ചുള്ള കൂട്ടാനും റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ പപ്പായ കൂട്ടാൻ കേട്ടോ. അപ്പം നിങ്ങളിതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ പപ്പായ വെച്ച് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അള്ളാ അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.